കഴിവ് കൂടുതൽ ആർക്കാണെന്ന് ചോദിച്ചാൽ സ്ത്രീക്കാണ് കഴിവ് കൂടുതൽ. എക്സാമ്പിൾ പറയുകയാണ്, പുരുഷൻ അഞ്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്ത്രീക്ക് പതിനഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഞാൻ അതുദ്ദേശിച്ച കഴിവെന്ന് പറയുന്നത്. സ്ത്രീയാണ് യഥാർത്ഥത്തിന്റെ ഒരു ക്രിയേറ്റർ. സ്ത്രീക്ക് എന്ത് ചെയ്യാനും മാനിഫെസ്റ്റ് ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനുമുള്ള ശക്തി, കഴിവ് സ്ത്രീയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. പുരുഷനിലുള്ളത് പൊട്ടൻഷ്യാലിറ്റിയാണ്. പൊട്ടൻഷ്യൽ പവർ പുരുഷനിലുണ്ട്. പുരുഷൻ പൊതുവെ രണ്ട് കാര്യം നാല് കാര്യമൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഒന്ന് ഒരു ഹണ്ടറാണ് പുരുഷന്. പുരുഷന് രണ്ട് കാര്യമോ നാല് കാര്യമോ ചെയ്യുന്ന അനേകം ചെറിയ ചെറിയ കാര്യങ്ങളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് സ്ത്രീയിലുള്ളത്. അത് കാരണം സ്ത്രീയെ ഒരിക്കലും അബലയാണ്, ചപലയാണ്, ദുർബലയാണ് എന്ന് കാണുകയേ ചെയ്തത്. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു കോൺസെപ്റ്റ്, ട്രഡീഷണൽ കോൺസെപ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്താൽ വളരെ ഈസിയാണ് പിന്നെ റെസ്പെക്റ്റ് കൊടുക്കാനും അംഗീകരിക്കാനും. സ്ത്രീയെ ചെറുതാണെന്ന് ചിന്തിച്ചുകൊണ്ട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഉടനെ വലിയ ഒരു ഒരു ബുദ്ധിമുട്ടിയാണ് പുരുഷന്മാർ സ്ത്രീക്ക് റെസ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം അവരുടെ ഉള്ളിലിരിക്കുന്ന സ്ത്രീ ചെറുതും ഞാൻ വലുതുമാണ്, ഞാൻ എൻ്റെ ഗതികേടിന്, എൻ്റെ കഷ്ടതയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നു എന്ന് വിചാരിക്കുകയാണ്. ആ ഒരു മെൻറ്റാലിറ്റി പുരുഷനങ്ങ് ചേഞ്ച് ചെയ്യണം ആദ്യം. പിന്നെ എന്നിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്ത് പോവുകയാണെങ്കിലും കുടുംബങ്ങളിലായാലും സമൂഹത്തിലായാലും പിന്നെ റിലീജിയൻസ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും ഒക്കെയും സ്ത്രീകളുടെ ഈ കഴിവിനെ കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തി അതൊരു പ്രയോജനമുള്ള പാത്രമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ അവർ ഇപ്പോൾ സമൂഹത്തിൽ പലരും ചെയ്യുന്നത് അവർക്ക് വേണ്ട അംഗീകാരം കിട്ടുന്നില്ലെന്നുള്ള തോന്നലാണ് സ്ത്രീകൾക്ക്. അപ്പോൾ അത് കാരണമാണ് സ്ത്രീകൾ പുരുഷന്മാരുടെ ഡ്രസ്സ് ഇടുന്നു, പിന്നെ പുരുഷന്മാരാകാൻ ശ്രമിക്കുന്നു, പുരുഷന്മാരെ പറ്റി തലമുടി വെട്ടുന്നു, ഒത്തിരി കാര്യങ്ങൾ നെഗറ്റീവായിട്ട് സ്ത്രീ സ്ത്രീയുടെ വ്യക്തിത്വം മറന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് സ്ത്രീത്വത്തിന് ഒരു അപമാനമാണ്. സ്ത്രീയുടെ ശക്തി പുരുഷനെ പോലെ ആകാൻ സ്ത്രീ ഒരിക്കലും ശ്രമിക്കരുത്. മാക്സിമം സ്ത്രീ ആകുമ്പോഴാണ് സ്ത്രീയുടെ കഴിവുകൾ, ക്രിയേറ്റീവ് പവേഴ്സും എൽ എബിലിറ്റിയും എല്ലാം കൂടി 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 വരുന്നത്. അതുകൊണ്ട് സ്ത്രീ കൂടുതൽ സ്ത്രീയാകാനും പുരുഷൻ കൂടുതൽ പുരുഷനാകാനും ആണ് ശ്രമിക്കേണ്ടത്. രണ്ടുപേരിലും ഡിഫറൻ്റാണ് കഴിവുകൾ. ശക്തി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, പിന്നെ പുരുഷനത് മനസ്സിലാക്കേണ്ടത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് സ്ത്രീക്ക് തന്നെയാണ്. അതാ നിങ്ങൾ അംഗീകരിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ഞാൻ സ്ത്രീ ആയതുകൊണ്ട് പറയുകയല്ല, അതാണ് ട്രൂത്താണത്.